ഇപ്പൊ വിട്ടുതരാ.
ഓടൂലേ?
വിടാ. ഇനി ഓടുവോ?
ഓടുവോ?
ഏ?
വെല്ലുവിളിയാവാം, എന്നാലത് തന്നെ മനസ്സിലാക്കിക്കൊണ്ടായില്ലെങ്കിൽ രൂപ 10,000 അങ്ങ് പോയി കിട്ടും. ഇത് മുബാറക് ബാംഗ്ലൂരിൽ എഞ്ചിനീയറായി പ്രവർത്തിച്ചു വരികയാണ്. ഓമശ്ശേരിയിലെ നടമൽപ്പൊയിൽ എന്ന കൊച്ചു ഗ്രാമത്തിൽ വ്യാഴാഴ്ച രാത്രി കൂട്ടുകാർക്കൊപ്പം വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ കൂട്ടുകാർ ചേർന്ന് മുബാറക്കിനെ വെല്ലുവിളിച്ചു. നടമൽപ്പൊയിൽ മുതൽ വയനാട് ജില്ലയുടെ അതിർത്തിയായ ചുരം എൻട്രൻസ് ഗേറ്റ് വരെ ഒരിടത്തും നിൽക്കാതെ ഓടണം. ഓടിയാൽ 10,000 രൂപ. ഈ പ്രകോപനം പക്ഷേ മുബാറക്കിനെ ഇളക്കിയില്ല. പിന്നെയാവാമെന്ന് കൂട്ടുകാരോട് പലതവണ പറഞ്ഞതാണ്. അവനെ കൊണ്ട് പറ്റൂല, വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയൂല, പേടിയാണ്, പഴയ സ്കൂൾ കോളേജ് സ്പോർട്സ്മാൻ എന്നതൊക്കെ പറയുന്നതിൽ ഒരു കാര്യവും ഇല്ല എന്നൊക്കെയുള്ള കളിയാക്കലുകളായി കൂട്ടുകാരുടെ ഭാഗത്ത് നിന്ന്. ഇതോടെ മുബാറക്കിന്റെ ഉള്ളിൽ വാശി കയറി. എന്നാ പിന്നെ ആ 10,000 എടുത്തു വെച്ചോ എന്ന മട്ടായി. പിന്നെ കളി മാറി. ട്രാക്ക് സ്യൂട്ടും റണ്ണിങ് ഷൂവും ധരിച്ചു. രാത്രി മുബാറക്ക് തുടങ്ങുകയാണ്. സമയം രാത്രി 10:45. മുബാറക്ക് ഓട്ടം ആരംഭിച്ചു. നടമൽപ്പൊയിൽ, മാനിപുരം, കളരാന്തിരി, താമരശ്ശേരി ചുങ്കം വഴി കൈതപ്പൊയിലും ഈങ്ങാപ്പുഴയും കടന്ന് ചുരത്തിലെ 9 ഹെയർ പിന്നുകളും പിന്നിട്ട് പുലർച്ചെ 3:50 വയനാട് ബോർഡർ തൊട്ടു. അഥവാ മുബാറക് ലക്ഷ്യം കണ്ടു. ചലഞ്ചിൽ ആദ്യം അനുഗമിച്ച കൂട്ടുകാരിൽ പലരും ഓനെക്കൊണ്ട് പറ്റൂല, നമ്മുടെ ഉറക്കം കളയണ്ട എന്ന മട്ടിൽ കുറച്ചു പേർ തുടക്കത്തിൽ തന്നെ പിന്മാറി. എന്നാൽ 10ഓളം പേർ ചങ്ക് പറിച്ച് പച്ചവെള്ളവും റെഡ് ബുള്ളും ഗ്ലൂക്കോസുമെല്ലാമായി കൂടെ നിന്നു. ഇരുചക്ര വാഹനങ്ങളിലും അല്ലാതെയും മുബാറക്കിനെ അനുഗമിച്ചു. ഒടുവിൽ ആ 10,000 കൊണ്ട് കൂട്ടുകാർക്ക് വയറു നിറയെ മന്തിയും വാങ്ങി കഴിപ്പിച്ചു കൊടുത്താണ് മുബാറക്ക് തന്റെ ഹീറോയിസം അവസാനിപ്പിച്ചത്. എന്താണ് പറയാനുള്ളതെന്ന ചോദ്യത്തിന് മുബാറക്കിന്റെ മറുപടി ഇത്രമാത്രം: വെല്ലുവിളിയാവാം, പക്ഷേ ഒരാളെയും അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുതെന്ന്.
മാറി മാറി മാറി. ഓയ്.